കേരളത്തിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന എല്ലാ സഹകരണ സംഘങ്ങളിലും നിലവിലുള്ള ഒരു ചെറുകിട സാമ്പത്തിക ഇടപാട് രീതിയാണ് ചിട്ടി. ഒരു കൂട്ടം ആൾക്കാർ ഓരോ മാസവും പണം നൽകുകയും അത് നറുക്കിട്ടോ ലേലം വിളിച്ചോ ഒരാൾ എടുക്കുകയും ചെയ്യുന്നതാണ് ചിട്ടിയുടെ രീതി. ലേലത്തിൽ ലഭിക്കുന്ന കിഴിവ് അതിലെ എല്ലാ അംഗങ്ങൾക്കും വീതിച്ചു നൽകും. ഇനി പ്രാഥമിക സഹകരണ സംഘങ്ങൾക്കും ബാങ്കുകൾക്കുമൊന്നും ചിട്ടി നടത്താൻ കഴിയില്ലെന്ന് സഹകരണ വകുപ്പ് തീരുമാനിച്ചതായതാണ് വാർത്ത. ഇതിന് ആധാരമായി സഹകരണ സംഘം രജിസ്ട്രാർ ഒരു സർക്കുലർ ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. സഹകരണ സംഘങ്ങളിലെ സാധാരണക്കാരായ ഇടപാടുകാർക്ക് ഇത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സഹകരണ സംഘങ്ങളുടെ ചിട്ടി നിയമവിരുദ്ധമായ ഒന്നായി മാറിയെന്നാണ് അവരുടെ തോന്നൽ. ഈ ചിട്ടി ഒരു തട്ടിപ്പാണോ എന്നും അതിൽ ചേർന്നാൽ പെട്ടുപോകുമോ എന്നും പണം നഷ്ടമാകുമോ എന്നുമാണ് സംശയങ്ങൾ ഉയർന്നിട്ടുള്ളത്. എന്താണ് സഹകരണ സംഘങ്ങളുടെ ചിട്ടി? രജിസ്ട്രാർ ചിട്ടി വിലക്കിയോ? ഇതേക്കുറിച്ചാണ് Moonamvazhi എക്സ്പ്ലെയിനർ ഇത്തവണ പരിശോധിക്കുന്നത്. ഇന്ത്യയിൽ ചിട്ടി നടത്തിപ്പിന് പ്രത്യേക നിയമമുണ്ട്. 1982-ലെ ചിറ്റ് ഫണ്ട്സ് ആക്ട് അനുസരിച്ചാണ് ഇത് നടത്തേണ്ടത്. 2012 ഏപ്രിൽ 30 മുതൽ കേന്ദ്ര നിയമം കേരളത്തിൽ പ്രാബല്യത്തിലാക്കിയിട്ടുണ്ട്. ഇതിനുള്ള ചട്ടം സംസ്ഥാനം തയ്യാറാക്കുകയും 2012 ജൂൺ 5-ന് അത് നിലവിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ച് ഒരു ചിട്ടി നടത്തുന്നതിന് പ്രത്യേകം രജിസ്ട്രേഷൻ വേണം. ഓരോ ചിട്ടിക്കും സെക്യൂരിറ്റി തുക അടക്കം ഈടാക്കി രജിസ്ട്രേഷൻ വകുപ്പാണ് അനുമതി അതിന് നൽകേണ്ടത്. ചിട്ടി നടത്തിപ്പ് സംബന്ധിച്ച് ഒട്ടേറെ വ്യവസ്ഥകൾ പാലിക്കേണ്ടതുണ്ട്. ചിട്ടി ഉടമ്പടിയിൽ വേണ്ട കാര്യങ്ങൾ, അതിനു വേണ്ട മുദ്രപത്രത്തിന്റെ മൂല്യം, ചിട്ടി വിളിച്ചാൽ പണം ലഭിക്കുന്നതിന് ചിട്ടിത്തുകയേക്കാൾ 2 മടങ്ങ് മൂല്യമുള്ള ഈട് വേണം എന്നിങ്ങനെ ഒട്ടേറെ വ്യവസ്ഥകളുണ്ട്. ഇതെല്ലാം പാലിച്ചാണ് സംസ്ഥാനത്ത് ചിട്ടി നടത്താൻ കഴിയുക. സർക്കാർ നിയന്ത്രണത്തിലുള്ള KSFEയും മറ്റ് ചിട്ടി കമ്പനികളും ചിട്ടി നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ചിട്ടി നിയമം പാലിക്കാത്ത സ്വകാര്യ കമ്പനികൾ പലതും പൂട്ടിയിട്ടുണ്ട്. എന്നാൽ സഹകരണ സംഘങ്ങളുടെ ചിട്ടി ഇതിൽ ഉൾപ്പെടുന്നതല്ല. സത്യത്തിൽ സഹകരണ സംഘങ്ങൾ നടത്തുന്നത് ചിട്ടി പോലുമല്ല. ചിട്ടി എന്നത് വിളിപ്പേര് മാത്രമാണ്. ഓരോ പ്രദേശങ്ങളിലുമുള്ള ഒരു വിഭാഗം ജനങ്ങൾ അവരുടെ സാമ്പത്തിക ഉന്നമനവും ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ട് തുടങ്ങുന്ന സ്വാശ്രയ സ്ഥാപനമാണ് സഹകരണ സംഘങ്ങൾ. അതിലെ അംഗങ്ങൾ മാത്രം ഉൾപ്പെട്ട് നടത്തുന്ന ഒരു സാമ്പത്തിക ഇടപാട് രീതി മാത്രമാണ് സഹകരണ സംഘങ്ങളിലെ ചിട്ടി. അത് ചിട്ടി നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഒന്നല്ല, വരേണ്ടതുമല്ല. മാത്രവുമല്ല, അതൊരു സമ്പാദ്യ പദ്ധതിയാണ്. ഒരു മാസം കുറച്ചു പേർ ചേർന്ന് നിശ്ചിത വിഹിതം സംഘത്തിന് നൽകുന്നു. ഇങ്ങനെ സ്വരൂപിച്ച തുക ഓരോ മാസവും ഓരോ ആൾക്ക് നൽകുന്നു. ഇതാണ് സഹകരണ സംഘങ്ങളിലെ രീതി. മാസത്തിൽ സ്വീകരിക്കുന്ന പണം എന്നത് ഒരു രീതിയിലുള്ള നിക്ഷേപമാണ്. മാസം ഒരാളെ തെരഞ്ഞെടുത്ത് ആ പണം നൽകുന്നത് ഒരു തരത്തിലുള്ള വായ്പയുമാണ്. അതിനെ നാട്ടുപേരിട്ട് വിളിച്ചതാണ് ചിട്ടി എന്നത്. അത് നടത്തുന്നവർക്കും ഇപ്പോഴും ഒരു തടസ്സവും വന്നിട്ടില്ല.
സഹകരണ സംഘങ്ങൾ ചിട്ടി നടത്തുന്നത് നിർത്തി എന്നാണ് രജിസ്ട്രാറുടെ സർക്കുലറിനെ അടിസ്ഥാനമാക്കി വന്ന വാർത്ത. ചിട്ടി എന്ന പേര് ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ മുൻനിർത്തിയുള്ള നിർദ്ദേശങ്ങളാണ് രജിസ്ട്രാർ നൽകിയത്. അത് ചിട്ടി നിർത്താനുള്ള നിർദ്ദേശമല്ല. ഒട്ടേറെ സ്വകാര്യ ചിട്ടി കമ്പനികൾ ഏറെക്കാലമായി സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന ഈ സമ്പാദ്യ പദ്ധതിക്കെതിരെ രംഗത്തുണ്ട്. ചിട്ടി നിയമം അനുസരിച്ചുള്ള രജിസ്ട്രേഷൻ ഇല്ലാതെ അനധികൃതമായി സഹകരണ സംഘങ്ങൾ ചിട്ടി നടത്തുന്നു എന്നാണ് അവരുടെ വാദം. ഇത്തരം തെറ്റിദ്ധാരണയ്ക്ക് വഴിയൊരുക്കേണ്ട എന്നതാണ് രജിസ്ട്രാറുടെ പുതിയ സർക്കുലറിന് പിന്നിലെ പ്രധാന ലക്ഷ്യം. MDS, GDS എന്നിങ്ങനെ പല പേരിലാണ് സഹകരണ സംഘങ്ങൾ ഈ ചിട്ടി നിക്ഷേപ പദ്ധതി നടത്തുന്നത്. ഇതിനെയെല്ലാം പ്രതിമാസ സമ്പാദ്യ പദ്ധതി എന്ന ഒറ്റ പേരിലേക്ക് മാറ്റണമെന്നാണ് രജിസ്ട്രാർ നിർദ്ദേശിച്ചത്. ഇനി ചിട്ടി എന്ന പേര് ഉപയോഗിക്കുകയോ ആ പേരിൽ പരസ്യം നൽകുകയോ വേണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഈ പദ്ധതി ആകെ നിർത്തലാക്കി എന്നല്ല, ഏക പേരിലാക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കരുവന്നൂരിൽ സഹകരണ ബാങ്കിലെ തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ചിട്ടി വിലക്ക് രജിസ്ട്രാർ നടത്തിയത് എന്നാണ് മറ്റൊരു പ്രചരണം. രജിസ്ട്രാറുടെ സർക്കുലറിൽ സൂചനയായി കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പിനെ കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഇത്തരമൊരു വാദം ഉയരാൻ കാരണം. ഇതിൽ കുറച്ച് സത്യവുമുണ്ട്. സഹകരണ സംഘങ്ങൾ വളരെ ലളിതമായ വ്യവസ്ഥകളോടെയാണ് സാമ്പത്തിക ഇടപാട് നടത്തുന്നത്. ഒരു ചിട്ടി വിളിച്ചാൽ മറ്റ് കമ്പനികളെ പോലെ അതിന്റെ രണ്ടിരട്ടി മൂല്യമുള്ള വസ്തു ഈടായി സ്വീകരിച്ചിട്ടൊന്നുമല്ല പണം നൽകുന്നത്. മാസത്തവണ അടയ്ക്കാൻ വീഴ്ച വന്നാലും വലിയ പിഴയൊന്നും ഉണ്ടാകാറുമില്ല. കാരണം സഹകരണ സംഘങ്ങൾ അതിലെ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള സ്ഥാപനങ്ങളാണ്, അല്ലാതെ അംഗങ്ങളെ പിഴിഞ്ഞ് ലാഭമുണ്ടാക്കാനുള്ളതല്ല. കരുവന്നൂർ ബാങ്കിലെ പ്രശ്നങ്ങൾക്ക് ശേഷം സാമ്പത്തിക ഇടപാടുകൾക്ക് വ്യവസ്ഥ കുറച്ചുകൂടി കർശനമാക്കാൻ സഹകരണ വകുപ്പ് തീരുമാനിച്ചിരുന്നു. നിയമത്തിലും ചട്ടത്തിലും ഭേദഗതി കൊണ്ടുവന്നത് അതുകൊണ്ടാണ്. അതിന്റെ ഭാഗമായാണ് ചിട്ടി നടത്തിപ്പ് രീതിയിലും മാറ്റം കൊണ്ടുവന്നത്. സഹകരണ സംഘങ്ങൾ മാസ സമ്പാദ്യ പദ്ധതിയുടെ കണക്ക് സൂക്ഷിക്കുന്നതിന് അടക്കം ഏകീകൃത വ്യവസ്ഥയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആകെ 21 നിബന്ധനകളാണ് ഇതിലുള്ളത്. ഇതിൽ ലേലം നിശ്ചയിച്ചിട്ടുള്ള സമ്പാദ്യ പദ്ധതിക്ക് പ്രധാനമായും 10 കാര്യങ്ങളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ലേലം നിശ്ചയിച്ച് നടത്തുന്ന സമ്പാദ്യ പദ്ധതിക്ക് സഹകരണ വകുപ്പിന്റെ മുൻകൂർ അനുമതി വാങ്ങണം. ജില്ലകളിൽ ജോയിന്റ് രജിസ്ട്രാറാണ് ഇത് നൽകേണ്ടത്. ഓരോ സംഘവും നിലവിൽ നടത്തുന്ന സമ്പാദ്യ പദ്ധതിയിൽ എത്രത്തോളം കുടിശ്ശിക വരുന്നുണ്ട് എന്നത് പരിശോധിച്ചാവണം ജോയിന്റ് രജിസ്ട്രാർ പുതിയ പദ്ധതിക്ക് അനുമതി നൽകേണ്ടത്. 10 ലക്ഷം രൂപ വരെയുള്ള പദ്ധതിക്ക് അനുമതി നൽകുന്നതിന് കടുത്ത നിയന്ത്രണങ്ങളൊന്നുമില്ല. ബാങ്കിന്റെ പ്രവർത്തന മൂലധനം നോക്കി പരമാവധി 25 ലക്ഷം രൂപ വരെയുള്ള ലേല സമ്പാദ്യ പദ്ധതി അനുവദിക്കാം. എന്നാലും ഈ പദ്ധതികളുടെ ആകെ എണ്ണത്തിന്റെ മൂല്യം സഹകരണ സംഘത്തിന്റെ പ്രവർത്തന മൂലധനത്തിന്റെ 50% കൂടാൻ പാടില്ല. ലേല സമ്പാദ്യ പദ്ധതിയിൽ ഒന്നാമത്തെ അംഗം ആ സഹകരണ സംഘമായിരിക്കണം.
അതേസമയം ഒന്നിലേറെ എണ്ണം സംഘത്തിന്റെ പേരിൽ ഉൾപ്പെടുത്താനും പാടില്ല. ലേല സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവരെല്ലാം ആ സഹകരണ സംഘങ്ങളിലെ അംഗങ്ങളാകണം. ഒരാൾക്ക് കൂടുതൽ എണ്ണത്തിൽ ചേരാനാകില്ല. പരമാവധി 5 എണ്ണമാണ് ഒരാൾക്ക് ചേരാനാവുക. ലേലം നടക്കുമ്പോൾ ആ സംഘത്തിന്റെ കമ്മീഷൻ അടക്കം 30%-ലധികം കുറവ് വരുത്താൻ പാടില്ല. 30%-ൽ കൂടുതൽ കിഴിവിന് സന്നദ്ധമായി ഒന്നിലേറെ അംഗങ്ങളുണ്ടെങ്കിൽ നറുക്കിട്ട് തീരുമാനിക്കണം. ലേലത്തിൽ കുറവ് വരുന്ന തുക ബാങ്ക് കമ്മീഷൻ കിഴിച്ച് പദ്ധതിയിലെ അംഗങ്ങൾക്ക് തുല്യമായി വീതിച്ചു നൽകണം. കുടിശ്ശികയില്ലാത്ത അംഗങ്ങൾക്കും ലേലം കിട്ടാത്തവർക്കും മാത്രമേ ലേലത്തിൽ പങ്കെടുക്കാനാകൂ. തവണ നേരത്തെ അടയ്ക്കാതെ ലേലത്തിൽ പങ്കെടുക്കാൻ അനുമതി നൽകരുത്. ലേലത്തുക അനുവദിക്കുന്നതിന് ജാമ്യം വേണം. എന്തൊക്കെയാണ് ജാമ്യമായും ഈടായും സ്വീകരിക്കാവുന്നത് എന്നത് സംബന്ധിച്ച് രജിസ്ട്രാർ പ്രത്യേകം സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ലേലം വിളിച്ച ശേഷം തവണ മുടക്കിയാൽ വായ്പയ്ക്ക് നിശ്ചയിച്ചിരിക്കുന്ന പലിശ ഈടാക്കണം. തവണ മുടക്കുന്നയാൾക്ക് ലേലം തുകയുടെ കിഴിവിൽ നിന്നുള്ള ബോണസ് അനുവദിക്കുകയും ചെയ്യരുത്. ഈ സമ്പാദ്യ പദ്ധതിയിൽ ചേർന്ന ഒരാൾ കാലാവധിക്ക് മുമ്പ് തവണ അടയ്ക്കുന്നത് മുടക്കിയാൽ അടച്ചത് മാത്രമാണ് തിരിച്ചു നൽകേണ്ടത്. ഇത് പുതിയൊരാൾക്ക് നൽകുകയാണെങ്കിൽ പകരം ചേരുന്നയാൾ കുടിശ്ശിക ഒരുമിച്ചടയ്ക്കണം. സഹകരണ സംഘങ്ങളിലെ ചിട്ടിയിൽ ചേരുന്നതും അത് വിളിച്ചെടുക്കുന്നതിനും നേരത്തെ ഉണ്ടായിരുന്ന ഉദാര രീതിയിൽ മാറ്റം വരുത്തുകയാണ് ഇപ്പോഴുണ്ടായത്. സഹകരണ സംഘങ്ങൾക്ക് നഷ്ടമുണ്ടാകാതിരിക്കാനും സാമ്പത്തിക ശോഷണം ഇല്ലാതാക്കാനുമുള്ള ഒരു കരുതൽ നിർദ്ദേശം മാത്രമാണ് രജിസ്ട്രാർ നൽകിയത്. അല്ലാതെ ചിട്ടി നടത്തിപ്പ് വിലക്കിയതല്ല. അത് കുറച്ചുകൂടി ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. Moonamvazhi എക്സ്പ്ലെയിനറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതിൽ കുറഞ്ഞ ചെലവിൽ പരസ്യം നൽകുന്നതിന് നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. സഹകരണ മേഖലയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകളും പഠനങ്ങളും ഉൾപ്പെടുത്തി Moonamvazhi മാസിക എല്ലാ മാസവും പുറത്തിറങ്ങുന്നുണ്ട്. അതിന്റെ കോപ്പികൾക്കും ഞങ്ങളെ വിളിക്കാം. വിളിക്കേണ്ട ഫോൺ നമ്പർ 7909262601.